മഴയത്ത് നടക്കാൻ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ മഴയത്ത് നടന്നു കഴിഞ്ഞാൽ ഞാൻ കരയുന്ന കണ്ണീരാരും കാണില്ല. നമ്മളെ എന്നും വിസ്മയിപ്പിച്ചിട്ടുള്ള അപാര നടനാണ് ചാർളി ചാപ്ലിൻ. ഇപ്പോഴും നമ്മൾ ചാർലി ചാപ്ലിന്റെ സിനിമകൾ കാണുന്നുണ്ട്. ഒരു നിമിഷം പോലും ലേഖടിപ്പിക്കാതെ, ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാത്ത സിനിമകളാണെല്ലാം. ചാർലി ചാപ്ലിനെ കാണുമ്പോഴേ നമുക്ക് വല്ലാതെ കോമഡി ആയിട്ട് തോന്നും അല്ലേ? കാണുമ്പോഴേ ചിരിക്കാൻ വേണ്ടി തോന്നും. അത്ര രസകരമായിട്ടാണ് ഓരോ സിനിമകളും ചെയ്തു വെച്ചിട്ടുള്ളത് അല്ലേ? ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും അറിയുന്ന ഒരു മഹാനടൻ കൂടിയാണ് ചാർളി ചാപ്ലിൻ. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പുറകുവശം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര സംഭവ ബഹുലമാണ്. കണ്ണീരാണ്, കഥനം ആണ്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടിലൂടെയും മറ്റുമൊക്കെയാണ് ഈ ചാർളി ചാപ്ലിൻ ഈ രംഗത്തേക്ക് വന്നിട്ടുള്ളത്, ഈ രംഗത്ത് പിടിച്ചു നിന്നിട്ടുള്ളത്. വളരെ കൗതുകം നിറഞ്ഞ ആ ചാർലി ചാപ്ലിന്റെ കഴിഞ്ഞുപോയ ജീവിത ചരിത്ര താളുകളിൽ നിന്നും ഏതാനും താളുകളാണ് ഇന്ന് ഞാനിവിടെ തുറക്കാൻ പോകുന്നത്. സ്വാഗതം ചരിത്ര പുസ്തകത്താളിലേക്ക്. 1889 ഏപ്രിൽ 16-നാണ് ചാർലി ചാപ്ലിൻ ജനിക്കുന്നത്. ചാർലി ചാപ്ലിന്റെ അച്ഛൻ ഒരു നാടക നടനായിരുന്നു. അതിലുപരി അദ്ദേഹം വളരെയധികം മദ്യപാനിയായിരുന്നു. നമുക്ക് പുറകെ പറയാം. അമ്മ ഹന്ന ഒരു നാടക നടിയായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും രണ്ടാമത്തെ പുത്രനായിട്ടാണ് ചാർലി ചാപ്ലിൻ ജനിക്കുന്നത്. ചാർലി ചാപ്ലിന്റെ ജ്യേഷ്ഠൻ ഡിസ്നി യഥാർത്ഥത്തിൽ ഹന്ന രണ്ടാം വിവാഹമായിരുന്നു ഈ നാടക നടനുമായിട്ട്. അപ്പോൾ ഹന്നയുടെ ഒന്നാം വിവാഹത്തിലുണ്ടായ മകനാണ് ഡിസ്നി. അങ്ങനെ ഡിസ്നിയുടെ അനുജനായിട്ടാണ് ചാർലി ചാപ്ലിന് ഈ ഒരു കുടുംബത്തിലേക്ക് പിറന്നു വീഴുന്നത്. ഡിസ്നിയുമായിട്ടുള്ള കുട്ടിക്കാലമൊക്കെ ചാർലി ചാപ്ലിൻ പലപ്പോഴും വളരെ രസമായിട്ടാണ് ഓർക്കാറുള്ളത്. ഡിസ്നിയുമായിട്ട് രാത്രി കിടക്കുന്ന സമയത്ത് ഡിസ്നി ചാർലി ചാപ്ലിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു നാണയത്തൊട്ട് ഇങ്ങനെ കയ്യിലെടുക്കും. എന്നിട്ട് നാണയത്തൊട്ട് ഞാൻ വിഴുങ്ങാണെന്ന് പറയും. എന്നിട്ട് വളരെ തന്ത്രപരമായിട്ട് മാറ്റും. അപ്പോൾ ചാർലി ചാപ്ലിൻ കുട്ടിയല്ലേ, ചാർലി ചാപ്ലിൻ വളരെ അത്ഭുതത്തോടെ നോക്കി, അയ്യോ ഇത് എങ്ങോട്ട് പോയി, വിഴുങ്ങിക്കളഞ്ഞു എന്നൊക്കെ പറയും, അത്ഭുതപ്പെടും. അങ്ങനെ ഒരു ദിവസം ഡിസ്നി ഇല്ലാത്ത സമയത്ത് ചാർലി ചാപ്ലിൻ ഈ ഒരു നാണയ മാജിക് ഒന്ന് പരീക്ഷിക്കുകയാണ്. അങ്ങനെ നാണയ മാജിക്ക് നേരെ നാണയം വായക്കകത്ത് ഇടുകയാണ്. അങ്ങനെ ശ്വാസതടസ്സം വരികയാണ്. അങ്ങനെ വലിയൊരു അപകടം ഉണ്ടാകുകയാണ്. അങ്ങനെ വീട്ടിലായാണ് പെട്ടെന്ന് എടുത്തിട്ട് ഹോസ്പിറ്റലിൽ ചാർലി ചാപ്ലിനെ കൊണ്ടുപോയിട്ട് രക്ഷപ്പെടുത്തുന്നത്. കുട്ടിക്കാലവുമായിട്ട് ബന്ധപ്പെട്ട് ചാർലി ചാപ്ലിൻ അങ്ങനെ ഇത്തരം ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. ചാർലി ചാപ്ലിന്റെ അമ്മ ഹന്ന ഒരു നാടക നടിയായിരുന്നു. അവർ രാത്രി മുഴുവൻ ഉറങ്ങുന്നൊരു ആളായിട്ടാണ് ചാപ്ലിനെ ഓർത്തെടുക്കുന്നത്.
രാത്രി മുഴുവൻ നാടകം കളിക്കും പല സ്ഥലങ്ങളിലായിട്ട്. രാവിലെ മുഴുവൻ ഇവർ ഉറങ്ങുകയാണ് ചെയ്യുക. എന്നാലും ഒഴിവ് ദിവസങ്ങളിൽ ഈ മക്കളെ കൊണ്ട്, ഡിസ്നിയെ കൊണ്ടും ചാപ്ലിനെ കൊണ്ടും ഇവർ പുറത്തേക്ക് പോകും, ഉല്ലാസയാത്രകൾക്ക് വേണ്ടിയിട്ട് പോകും. വളരെയധികം സ്നേഹമായിരുന്നു, വളരെയധികം അറ്റാച്ച്മെൻ്റ് ആയിരുന്നു അമ്മയുമായിട്ട്. ചാർലി ചാപ്ലിനാണെങ്കിലും ഡിസ്നിക്കാണെങ്കിലും ഉള്ള സമയം ഇവർ രാത്രി കാലങ്ങളിലാണ് ജോലി. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ പൂർണ്ണമായിട്ട് ഉറങ്ങാം. ആ നേരത്ത് മക്കളൊന്നും ശല്യം ചെയ്യരുത് എന്ന് നിർബന്ധ ബുദ്ധിയുണ്ട്. എന്നാൽ അവധി ദിവസങ്ങളിൽ ഇവരെ കൊണ്ട് പരമാവധി ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, എൻജോയ്മെൻറ്റൊക്കെ ഇവർക്ക് കൊടുക്കും. പക്ഷേ എന്നാൽ അച്ഛൻ വളരെയധികം കുത്തഴിഞ്ഞ ജീവിതം തന്നെയായിരുന്നു അച്ഛൻ. അച്ഛന്റെ ജീവിതം കാരണം അമ്മ പിന്നീട്, അല്ലെങ്കിൽ ഈ അച്ഛന്റെ ഈ ഒരു സ്വഭാവം കാരണം ചാർലി ചാപ്ലിന്റെ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അച്ഛൻ മുഴുകുടിയനായിട്ടുള്ളൊരു നാടക നടനായിരുന്നു. വളരെ ആഠിത്യം തോന്നുന്ന നല്ല നടനായിരുന്നു. ആകാരഭംഗിയും ശബ്ദ സൗന്ദര്യവും അതുപോലെ എല്ലാം ഒത്തിണങ്ങിയ ഒരു ഹീറോയുടെ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഒരു നല്ല നടനായിരുന്നു ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം അത്യാവശ്യം നല്ല പേരുള്ളൊരു നാടക നടൻ കൂടിയായിരുന്നു. അന്നത്തെ നാടകങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ തിയേറ്ററുകൾ പോലെ ഓരോ തിയേറ്ററുകൾ സെറ്റ് ചെയ്തിട്ട് അതിൽ എന്നും നാടകം കളിക്കുന്ന കുറേ കലാകാരന്മാരുണ്ടാവും. അതുമായിട്ട് ചുറ്റിപ്പറ്റി അങ്ങോട്ട് ആളുകൾ വന്നിട്ട് നാടകം കണ്ടു പോകുന്ന ഒരു രീതിയായിരുന്നു. അതിന് ഒപ്പേര പോലുള്ള കൂടാരങ്ങൾ കെട്ടിയിട്ട് അങ്ങനെ ഇത്തരത്തിലുള്ളൊരു നാടക ക്യാമ്പിൽ അല്ലെങ്കിൽ നാടകശാലയിലാണ് ഇദ്ദേഹം ജോലി ചെയ്തിരുന്നത്. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇവരുടെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് തന്നെ ഒരു അമേരിക്കൻ അല്ലെങ്കിൽ വെസ്റ്റേൺ സംസ്കാരം തന്നെ പറയുന്നത് ഇവർ നാടകം കാണുക, അതിന്റെ കൂടെ മദ്യപിക്കുക എന്നുള്ളൊരു രീതിയായിരുന്നു. അപ്പോൾ ഈ നാടകശാലയോട് തൊട്ട് തന്നെ മദ്യശാലയും അല്ലെങ്കിൽ അതിനോട് ചേർന്ന് അതിനകത്ത് തന്നെ മറ്റൊരു മദ്യശാലയും ഉണ്ടായിരുന്നു. ഈ മദ്യശാല ഈ നാടക കമ്പനി ഉടമയുടെ തന്നെയായിരുന്നു. ഈ ചാർലി ചാപ്ലിന്റെ അച്ഛൻ ജോലി ചെയ്യുന്ന നാടക കമ്പനിയുടെ ഉടമയുടെ തന്നെയായിരുന്നു ഈ ഒരു ബാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പുറം നാടകം കളിക്കുക, അതുപോലെ ഈ നാടകത്തിനിടയിൽ തന്നെ അഭിനയിക്കുന്ന രീതിയിൽ പോയിട്ടും ഇദ്ദേഹം കാഴ്ചക്കാരുടെ കൂടെ ഇരുന്ന് മദ്യപിക്കുക, അതല്ലെങ്കിൽ സ്വന്തമായിട്ട് പോയിരുന്ന് മദ്യപിക്കുക, ഇങ്ങനെയൊക്കെ നാടകത്തിൽ നിന്ന് അഭിനയിച്ച് കിട്ടുന്ന പണത്തിന്റെ ഒട്ടുമുക്കാൽ ഭാഗവും ആ നാടക കമ്പനിയുടെ ബാറിൽ തന്നെ കൊടുക്കുന്ന ഒരവസ്ഥയായിരുന്നു. വളരെ ക്രൂരമായിട്ടായിരുന്നു ഇദ്ദേഹം വീട്ടിലൊക്കെ പെരുമാറിയിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. ഈ ഹന്നയുമായിട്ട് ഭാര്യയുമായിട്ടൊക്കെ, ഭാര്യയോടൊക്കെ വളരെ കടുപ്പത്തിലായിരുന്നു പെരുമാറിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിരന്തരം ഇവർ തമ്മിൽ ഉണ്ടാവാറുണ്ട്.
അങ്ങനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഹന്നയെ ഇദ്ദേഹം വളരെയധികം ഉപദ്രവിക്കുമായിരുന്നു. അപ്പോൾ ഈ ഉപദ്രവം ഭയന്ന് പലപ്പോഴും ഹന്ന ഈ മക്കളെ കൊണ്ട് സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ അഭയം തേടിയിരുന്നു, സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ കിടന്നിരുന്നു രാത്രി കാലങ്ങളിലൊക്കെ. അങ്ങനെ ഗതി കെട്ടു ഇവരെ കൊണ്ട്. ശരിക്കും ഹന്നയുടെ രണ്ടാം കല്യാണമാണെന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ കല്യാണം ആഫ്രിക്കയിലേക്കായിരുന്നു നടന്നത്. അതിലാണ് ഡിസ്നി എന്ന് പറഞ്ഞ മോനുണ്ടാവുന്നത്. പിന്നെയാണ് സ്വന്തം നാടക കമ്പനിയിലെ തന്നെ ആളെ പ്രണയിച്ച് ആണ് ഈ ഒരു വിവാഹം നടക്കുന്നത്. എന്തായാലും ഈ വിവാഹം വളരെ കഠിനമായിരുന്നു ഹന്നയെ സംബന്ധിച്ചിട്ട്. ഇദ്ദേഹത്തിന്റെ നിരന്തരമായിട്ടുള്ള ഈ പീഡനങ്ങളും മറ്റും മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർ തളർന്നു ഹന്ന. അങ്ങനെ മാനസിക വിഭ്രാന്തി ഇവർക്ക് പിടിപെടുകയാണ്. പിന്നെ മരണം വരെ ഇവരുടെ മാനസിക വിഭ്രാന്തി മാറിയിട്ടില്ല. അങ്ങനെ ഒരു ഭ്രാന്തിയാവുകയാണ് ഹന്ന. അങ്ങനെ എന്തായാലും പതിയെ പതിയെ അവരൊരു ഭ്രാന്തിലേക്ക് പോകുന്നുണ്ട്. അത് നമുക്ക് പതുക്കെ പറയാം. ഇതിനിടയ്ക്ക് ഒരു ദിവസം കഠിനമായിട്ടുള്ള ജോലിയാണ് ഹന്ന ഈ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. മുഴുവൻ സമയവും നാടകം കളിക്കുക, പല രീതിയിലുള്ള കലാപരമായിട്ടുള്ള പല രീതിയിലുള്ള സംഗതികൾക്കും പോയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഈ മക്കളെ ബുദ്ധിമുട്ടില്ലാതെ, പരമാവധി ബുദ്ധിമുട്ടില്ലാതെ വളർത്തണം എന്നുള്ള ഉദ്ദേശത്തോടെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇവർ ഈ കുടുംബം കൊണ്ടുവരുന്നത്. അങ്ങനെ നിരന്തരമായിട്ട് ഈ രാത്രികാലം ഉറക്കമൊഴിച്ചിട്ടൊക്കെ ഈ പ്രോഗ്രാമുകൾ നടക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു ദിവസം ഹന്നക്ക് അസുഖം പിടിപെടുന്നുണ്ട്. അതിനുശേഷം ഇവർ തട്ടിൽ കയറുമ്പോൾ, നാടകത്തട്ടിൽ കയറുമ്പോൾ ഇവർക്ക് സംസാരശേഷി നഷ്ടപ്പെടുകയാണ്. അന്നത്തെ നാടകങ്ങളിൽ പാട്ടിന് വളരെയധികം മുഖ്യമുള്ള നാടകങ്ങളായിരുന്നു. പാട്ട് വളരെയധികം ഉൾച്ചേർന്ന് നിൽക്കുന്ന നാടകങ്ങളായിരുന്നു. ഹന്നൊക്കെ നല്ല സ്വരമാധുര്യമായിരുന്നു. ഹന്ന നന്നായിട്ട് പാടുമായിരുന്നു. ചാർലി ചാപ്ലിനൊക്കെ വളരെ ആരാധനയോടെയാണ് അമ്മയെ പലപ്പോഴും നോക്കിയിട്ടുള്ളത്. ഭയങ്കര ആരാധനാപാത്രമായിട്ടാണ് ചാർലി ചാപ്ലിന്റെ ഈ ബയോഗ്രഫിയിലൊക്കെ കാണുന്നത്. അപ്പം നന്നായിട്ട് പാടുന്നൊരു കലാകാരിയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഈ അസുഖത്തിന്റെ ഭാഗമായിട്ട് പെട്ടെന്ന് സ്വരം നഷ്ടപ്പെടുകയാണ്. ഇവർ തട്ടിൽ നിൽക്കുമ്പോൾ ഒരു പട്ടാളക്കാർക്ക് വേണ്ടി നടക്കുന്നൊരു ഷോയിലാണ് ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാട്ട് പാടേണ്ട അവസരത്തിൽ പാട്ട് പുറത്തേക്ക് വരുന്നില്ല, സ്വരം നഷ്ടപ്പെടുകയാണ്. വല്ലാതെ അലോസരപ്പെട്ടു, മാനസികമായിട്ട് വല്ലാത്തൊരു ഷോക്കായിരുന്നു. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്തത് ഈ ഇവർക്ക് വേണ്ടിയിട്ട് ചാപ്ലിൻ ശബ്ദം കൊടുത്തുകൊണ്ടും അതുപോലെ ഇവരുടെ ഭാഗം ചാപ്ലിൻ, അന്ന് ചെറിയ വയസ്സാണ് ചാപ്ലിൻ, റീപ്ലേസ് ചെയ്തുകൊണ്ടാണ്. പക്ഷേ ചാപ്ലിന് ഭയങ്കര സ്വീകാര്യതയാണ് അന്ന് കിട്ടിയത്. ഇതുവരെ ചാപ്ലിൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട കണ്ട പരിചയം എന്നതിലപ്പുറം വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നാടകവുമായിട്ട് ബന്ധപ്പെട്ട കളികൾ കളിക്കും എന്നതിലപ്പുറം പ്രൊഫഷണലായിട്ട് യാതൊരു ടച്ചും ഇതുമായിട്ടില്ല. പക്ഷേ ആ ഒരു അവസരത്തിൽ ചാപ്ലിൻ തട്ടിൽ കയറി അത്യാവശ്യം കാര്യങ്ങൾ അഭിനയിച്ചു, പാട്ടുപാടി. ഇത് പട്ടാൾക്കാർക്കിടയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു രസം തോന്നി. അവരൊക്കെ ചാപ്ലിന് വേണ്ടി കൈയടിച്ചു, ചാപ്ലിന് വേണ്ടി പണമെറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ഈ പട്ടാളക്കാരുടെ പരിപാടിക്കിടയിൽ ഈ പെട്ടെന്ന് സ്വരം നഷ്ടപ്പെടുമ്പോൾ ആളുകൾ ഇവരെ കളിയാക്കി, ഹന്നയെ കളിയാക്കി കൂവുന്നുണ്ട്. ആദ്യമായിട്ടുള്ള അനുഭവമാണ് ഒരു കലാകാരി എന്നുള്ള നിലക്ക് വളരെയധികം വേദനിപ്പിച്ചു. സ്വരം വരുന്നില്ല, അങ്ങനെ കൂവി. അങ്ങനെ പെട്ടെന്ന് ഈ നാടക കമ്പനിയുടെ ഉടമയാണ് ചാപ്ലിനെ വേണ്ടിയിട്ട്, ഹന്നയ്ക്ക് വേണ്ടിയിട്ട് ശബ്ദം കൊടുക്കാൻ ചാപ്ലിനോട് കൽപ്പിക്കുന്നതും ബാക്കി ഭാഗങ്ങൾ ചാപ്ലിൻ ചെയ്യുന്നതൊക്കെ. പക്ഷേ ഹന്നയ്ക്ക് കിട്ടിയ കൂക്കുവിളികളൊക്കെ പിന്നെ ഹർഷാരവങ്ങളായിട്ടും മാറുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അമ്മക്ക് പിന്നെ ജോലി ചെയ്യാൻ കഴിയാത്തൊരു അവസ്ഥയായി. സ്വരം നഷ്ടപ്പെട്ടതോടുകൂടി ആത്മീയതയിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട് ഹന്ന ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിലും സമാധാനം കിട്ടില്ല. പതിയെ പതിയെ ഹന്നയുടെ ഈ ഓർമ്മയുടെ ബിന്ദുക്കളൊക്കെ മറഞ്ഞു പോകുന്നുണ്ട്. ഈ ചിന്തകളുടെ ആ ഒരു സങ്കീർണതകൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഭ്രാന്തിലേക്ക് പതുക്കെ പതുക്കെ പോയി തുടങ്ങുന്നുണ്ട്. എന്തായാലും ഈ കുടുംബത്തിൻ്റെ ജീവിതം വളരെയധികം ബുദ്ധിമുട്ടാവുന്നുണ്ട്. മൂത്ത മകനായിട്ടുള്ള ഡിസ്നി കുറേ കാലം പത്രം വിതരണം നടത്തുന്നുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കണം. ഇതൊക്കെ ചെയ്തിട്ടും ജീവിതം മുന്നോട്ട് മൂന്ന് പേരുടെ വയറ് നിറക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ വരുന്ന ഒരു സമയത്താണ് അനാഥ മന്ദിരത്തിലേക്ക് മൂവരും കൂടി കുടിയേറുന്നത്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇവർ മൂന്നാളും മൂന്ന് ദിക്കിലാവുകയാണ്. അനാഥ മന്ദിരത്തിലാണെങ്കിൽ കൂടി മൂന്ന് പേരും ആഴ്ചയിൽ ഒരിക്കലൊക്കെ കാണുന്ന വളരെ വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. ചാപ്ലിനാണെങ്കിൽ അമ്മയെ പിരിഞ്ഞിരിക്കുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. ഇതിനിടക്കാണ് നിർബന്ധിത സൈനിക സേവനത്തിന് വേണ്ടിയിട്ട് ഡിസ്നി പ്രായമായത് കാരണം ഡിസ്നിയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ വീണ്ടും ഏകാന്തതയിൽ നിന്ന് ഏകാന്തതയിലേക്ക് ചാപ്ലിന് വീണ്ടും കൂപ്പുകുത്തുകയാണ്. ഇതിനിടയ്ക്കൊക്കെയാണ് ഹന്ന പൂർണ്ണമായിട്ടും ഭ്രാന്തിലേക്ക് കടക്കുന്നത്. വളരെ ഭ്രാന്തമായിട്ടുള്ള രീതികൾ, ഹന്നയുടെ ഓർമ്മ നശിച്ചു. തുടരെ തുടരെയുള്ള ഈ മാനസിക സമ്മർദ്ദങ്ങൾ അവരെ നേരെ എത്തിച്ചത് ഭ്രാന്തിലേക്കായിരുന്നു. ഇതിനിടയ്ക്ക് പട്ടാളത്തിൽ നിന്ന് ഡിസ്നി തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ ഇവർ അമ്മയെ കൊണ്ടൊരു വാടക വീട്ടിലേക്ക് താമസം മാറുന്നുണ്ട്. അമ്മക്ക് കഴിയാവുന്ന രീതിയിൽ ചികിത്സകൾ നൽകുന്നുണ്ട്. ഇതിനിടയ്ക്ക് വിദ്യാഭ്യാസമൊക്കെ വളരെ തട്ടിമുട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. ഈ സമയത്തൊക്കെ ചാർളി ചാപ്ലിൻ ആദ്യമായിട്ട് കഥയും കവിതയും അതുപോലെ നാടകത്തിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ആ സ്കൂളിൽ നിന്ന് അത്യാവശ്യം നല്ല അഭിനന്ദനമൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. മുഴു പട്ടിണിയാണ്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥ. അതിനിടക്കാണ് അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയ രീതിയിലുള്ള സഹായങ്ങളൊക്കെ ലഭിച്ചിരുന്നു. പക്ഷേ പെട്ടെന്ന് അച്ഛനും മരിച്ചുപോയി.
അതിൽ നിന്ന് അനന്തരാവകാശമായിട്ടൊരു ചെറിയ പേഴ്സോ അങ്ങനെ എന്തോ ചെറിയ ഷില്ലിങ്ങൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെയും മുന്നോട്ട് പോകുന്നില്ല. അമ്മക്ക് മുഴുവൻ ഭ്രാന്തായിട്ടുണ്ട്, ചികിത്സ നടക്കുന്നുണ്ട്. ഈ രണ്ട് കുട്ടികളെ കൊണ്ട് ഇതൊന്നും കഴിയുന്നില്ല. അമ്മക്ക് ഏതെങ്കിലുമൊക്കെ ഒരു നിമിഷത്തിലൊരു ബോധോദയം വന്ന പോലെ ഓർമ്മകൾ വന്നാലായി എന്നുള്ള അവസ്ഥയാണ്. ഭക്ഷണം കഴിക്കാനൊന്നുമില്ല, ഒരു കഷ്ണം റൊട്ടിയില്ല. അങ്ങനെയാണ് വീട്ടിലെ അവസാന സമ്പാദ്യമായിട്ടുള്ള സ്റ്റൗ, കത്തിക്കുന്ന പാചകം ചെയ്യുന്ന സ്റ്റൗ ഇവർ രണ്ടും കൽപ്പിച്ചിട്ട് വിറ്റുകൊണ്ട് അത്യാവശ്യം ഭക്ഷണം വാങ്ങി കഴിക്കുകയാണ്. ഇതിനിടയ്ക്ക് അച്ഛൻ്റെ സുഹൃത്തിൻ്റെ ഒരു നാടക കമ്പനിയിലേക്ക് ആദ്യമായിട്ട് ചാർലി ചാപ്ലിൻ ഒരു പ്രൊഫഷണൽ നാടക കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. അങ്ങനെ അവിടുന്ന് തുച്ഛമായിട്ടുള്ള ചെറിയ ചെറിയ വരുമാനം ചാപ്ലിന് തേടിയെത്തുന്നുണ്ട്. പക്ഷെ അധികകാലം അത് മുന്നോട്ട് പോയില്ല. ഈ ഒരു നാടകത്തിൻ്റെ ജീവിത രീതികളും ആ പെട്ടെന്നുള്ളൊരു മാറ്റം എന്തെല്ലാമോ കൊണ്ട് ചാപ്ലിന് അവിടെ തുടരാൻ കഴിഞ്ഞില്ല. ചാപ്ലിന് അതിമാരകമായിട്ടുള്ള ആസ്മ പിടിപെടുകയാണ്. ശ്വാസം മുട്ട് സഹിക്ക വയ്യാതെ ആ കമ്പനിയിലെ നാടകം ഒഴിവാക്കിയിട്ട് അദ്ദേഹം വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അതിനുശേഷം നിരവധി ജോലികളാണ് ഡിസ്നിയും പാവപ്പെട്ട ഈ ചാപ്ലിനും ചെയ്യുന്നത്. ജീവിക്കാൻ വേണ്ടിയിട്ട് പലവിധ കളികളാണ് കളിക്കുന്നത്. പണം കടം വാങ്ങിയിട്ട് പൂവിൽപ്പന നടക്കുന്നുണ്ട്, അത് നഷ്ടത്തിലാവുന്നുണ്ട്. അതുപോലെ ഭക്ഷണ വിതരണത്തിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഡോക്ടറുടെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് നമ്മൾ ഈ ഡോറൊക്കെ തുറന്നു കൊടുക്കാൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ ഡോക്ടർ കുറച്ചുകൂടി ഇവരുടെ സേവനം ഇഷ്ടപ്പെട്ടതാണ് ഡോക്ടറുടെ വീട്ടിലേക്ക് മാറ്റുന്നുണ്ട്. അതുപോലെ ബോട്ടിൽ ഭക്ഷണം കൊടുക്കാൻ സമയമറിയിക്കുന്ന ബ്യൂഗിള് വിളിക്കുന്ന, ബ്യൂഗിള് വായിക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു, അതിന് പോകുന്നുണ്ട്. അങ്ങനെ ചെയ്യാത്ത ജോലികളൊന്നുമില്ല ഈ പാവം രണ്ട് കുട്ടികൾ ജീവിക്കാൻ വേണ്ടിയിട്ട് സകല കളികളും കളിക്കുകയാണ്. അമ്മയ്ക്ക് മാനസിക വിഭ്രാന്തി കൂടി കൂടി വരികയാണ്, ജീവിക്കാൻ വഴിയില്ല. അങ്ങനെ ഡിസ്നി നാട് വിട്ട് പോവാണ്. മറ്റൊരു ജോലി ലഭിക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഡിസ്നി നാട് വിട്ട് പോവാണ്. ഈ ഡിസ്നിയുടെ പെട്ടെന്നുള്ള പോക്ക് അമ്മയെ വല്ലാതെ ഭീതിപ്പെടുത്തി. അമ്മയെ കൂടുതൽ മാനസികാരോഗ്യത്തിലേക്ക് അത് കൊണ്ട് മാനസിക പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്. ഡിസ്നിയുടെ പെട്ടെന്നുള്ള തിരോധാനം വല്ലാണ്ട് പേടിച്ചു അമ്മ. അങ്ങനെ വീണ്ടും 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 ഈ മാനസിക വിഭ്രാന്തി കൂടി കൂടി വരികയാണ്. അതിനിടക്കാണ് ഭാഗ്യം പോലെ ചാപ്ലിന് നല്ലൊരു നാടക കമ്പനിയിൽ, ഒരു പ്രൊഫഷണൽ നാടക കമ്പനിയിലേക്ക് ഒരു പ്രൊഫഷണൽ നാടക നടനായിട്ടൊരു ഇൻവിറ്റേഷൻ ലഭിക്കുകയാണ്. അത്യാവശ്യം നല്ല സാലറിയിലാണ് ആ ഒരു ഇൻവിറ്റേഷൻ വരുന്നത്. അങ്ങനെ 30 പേജോളമുള്ള, അറിവ് ശരിയാണ്, 30 പേജോളമുള്ള സ്ക്രിപ്റ്റൊക്കെ ആദ്യമായിട്ടും ചാപ്ലിനെ തേടി വരികയാണ്, ചാപ്ലിന് കൊടുക്കുകയാണ്. അങ്ങനെ ഈ പരിശീലന സമയത്ത് തന്നെ ചാപ്ലിൻ്റെ ഈ പെർഫോമൻസ് അവിടെയുള്ള ആളുകളെ ഞെട്ടിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ നാടകം ഒരു പരാജയമായിരുന്നു. എങ്കിലും ചാപ്ലിൻ്റെ വേഷം അവിടെ വല്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ചാപ്ലിൻ്റെ വേഷം ആ ഒരു നാടകത്തിൽ വേറിട്ട് നിന്നു. ആ ഒരു സമയത്തൊക്കെ അഞ്ചടിയോളം ഉയരമുണ്ട് ചാപ്ലിന്. പക്ഷേ ഒരു ശോഷിച്ച ശരീരം തന്നെയാണ്. ഈ ഒരു വിജയത്തോടെ, ഒരു പാതി വിജയത്തോടെ ഷെർലക് ഹോംസ് പോലുള്ള പ്രശസ്തമായിട്ടുള്ള നാടകങ്ങളിലേക്ക് ചാപ്ലിന് വീണ്ടും ക്ഷണം വരികയാണ്. ഇതിനിടയ്ക്ക് അമ്മ എന്ന വേദന വിടാതെ പിന്തുടരുകയാണ്. അമ്മക്ക് ഭ്രാന്ത് മാറി ചിത്തരോഗത്തിലേക്ക് മാറുന്നുണ്ട്. വീട്ടിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരുന്നുണ്ട്, ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്.
അങ്ങനെയാണ് ഈ ചിത്തരോഗിയായി മാറിയ അമ്മയെ ഒരു ഭ്രാന്താശുപത്രിയിൽ കൊണ്ടാക്കുകയാണ്. ഇതിനിടക്കാണ് ചാപ്ലിൻ കുറച്ചുകൂടെയൊക്കെ ഉയർന്നൊരു വിദ്യാഭ്യാസം വേണം, ലോകവിവരം വേണം എന്നൊക്കെ ഒരു തോന്നലുണ്ടാവുന്നുണ്ട്. ഇതിനിടക്ക് നിരന്തരമായിട്ട് സെക്കൻഡ് ഹാൻഡ് ബുക്കുകൾ, യൂസ്ഡ് ആയിട്ടുള്ള പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ നിരന്തരം വായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അറിവിന്റെ തലമൊക്കെ അദ്ദേഹം കൂട്ടുന്നുണ്ട്. ഇതിനിടക്ക് അവർ അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. ഇതിനിടക്കാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ ട്വിസ്റ്റ് സംഭവിച്ചത്. അന്നത്തെ സമയത്ത് സിനിമകളൊക്കെ ഒരു പരീക്ഷണ സമയമായിരുന്നു. സിനിമകളുടെയൊക്കെ ശബ്ദമില്ലാത്ത സിനിമകളായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ. അങ്ങനെ ആദ്യമായിട്ടൊരു സിനിമയിലേക്ക് ഒരു വർഷത്തെ കരാറിലേർപ്പെടുകയാണ്. ഒരു വർഷത്തെ കരാറിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു എമൗണ്ട് കൊടുക്കുകയാണ് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയം ആയപ്പോഴേക്കും നാടകത്തിലൂടെ ഇദ്ദേഹം അത്യാവശ്യം പ്രശസ്തി ആർജിച്ചിരുന്നു. അങ്ങനെ $150 ഈ ഒരു കരാർ ഒപ്പിട്ടത്. ഒരാഴ്ചയിൽ 3 സിനിമകൾ എന്നുള്ള രീതിയിൽ. അന്നത്തെ സിനിമകളൊക്കെ 2 റീൽ സിനിമകൾ എന്നാണ് അതിന് പറയുക. വളരെ ഷോർട്ടായിട്ടുള്ള, ഇപ്പോൾ നമ്മൾ ടിക്ടോക്ക് പോലുള്ള ഇപ്പോഴൊക്കെ നമ്മൾ കാണുന്ന അതുപോലെ വളരെ ഷോർട്ടായിട്ടുള്ള സിനിമകളായിരുന്നു. അത്തരത്തിലുള്ള ആഴ്ചയിൽ 3 വിഷ്വൽസ് അല്ലെങ്കിൽ വീഡിയോകൾ എന്നുള്ള ഒരു കരാറിലാണ് ഇവർ $150 മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ആദ്യമായിട്ട് ക്യാമറയുടെ മുന്നിലൊക്കെ നിന്ന് അദ്ദേഹം പെർഫോം ചെയ്ത്. പക്ഷേ പിറ്റേ ദിവസം, അന്ന് ഇതൊരു കരാർ വ്യവസ്ഥയിലാണ് നടക്കുന്നത്. ഒരു സ്റ്റുഡിയോ ഉണ്ടാവും, അതിനകത്ത് കുറേ കരാറിലുള്ള സംവിധായകരുണ്ടാവും, കുറേ കരാറിലുള്ള എഴുത്തുകാരുണ്ടാവും, കുറേ കരാറിലുള്ള അഭിനേതാക്കളുണ്ടാവും. അപ്പോൾ ഓരോ ദിവസവും അവരിങ്ങനെ അവരുടെ കരാറടിസ്ഥാനത്തിൽ ഇതൊരു ജോലിയായിട്ട് ചെയ്യുക, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ആദ്യത്തെ സംവിധായകന്റെ കീഴിൽ ഫസ്റ്റ് ഫിലിം അദ്ദേഹം അഭിനയിക്കുകയാണ് ആദ്യമായിട്ട്. അന്ന് പെർഫോമൊക്കെ ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം ഇദ്ദേഹം പെർഫോം ചെയ്ത, ചാപ്ലിൻ പെർഫോം ചെയ്ത എല്ലാം വെട്ടിക്കളയാണ്. ഭയങ്കര വിഷമം തോന്നുകയാണ് ചാപ്ലിന്. ഈ പിറ്റേ ദിവസം മറ്റൊരു സംവിധായകനാണ് വരുന്നത്. അപ്പോൾ സംവിധായകനോട് ഇദ്ദേഹം ഇങ്ങനെ അടുപ്പമൊക്കെ കാണിച്ച് സംവിധായകൻ ഇദ്ദേഹത്തിന് കുറച്ച് ഫ്രീഡം കൊടുത്തു. സംവിധായകൻ പറഞ്ഞു, ഇന്നത്തെ മേക്കപ്പ് താങ്കൾക്ക് ഇഷ്ടം ഉള്ള പോലെ താങ്കൾക്ക് മേക്കപ്പ് ചെയ്യാം, താങ്കളുടെ ഈ ഒരു കഥാപാത്രത്തിന് എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ താങ്കൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെയാണ് സ്വന്തം ഇഷ്ടപ്രകാരം ബാഗി ജീൻസ്, കോട്ട്, വളരെ വിരോധാഭാസം വരുത്തുന്ന രീതിയിലുള്ളൊരു ഡ്രസ്സിങ്ങാണ് ചാപ്ലിൻ അപ്പോൾ തിരഞ്ഞെടുത്തത്. തനിക്ക് പാകമാകാത്ത വളരെ വലിയ ലൂസുള്ള ഒരു ബാഗി ജീൻസാണ് ധരിച്ചത്. അതിന്റെ മുകളിൽ തുന്നിക്കെട്ടിയ വളരെ ടൈറ്റായിട്ടുള്ള വളരെ ചെറിയ ഒരു കോട്ടാണ് ധരിച്ചത്. അതുപോലെ ഒരു തൊപ്പി, ഒരു വടി, ഇത്തരത്തിലുള്ളൊരു വളരെ എവിടുന്നൊക്കെ ഏച്ചുകൂട്ടി ഒപ്പിച്ച ഒരു ഡ്രസ്സ് എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. സംവിധായകന് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ കഥാപാത്രമാണ് പിന്നീട് ചാർളി ചാപ്ലിൻ എന്ന, ഇപ്പം നമ്മൾ ചാർളി ചാപ്ലിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ആ കഥാപാത്രത്തിന്റെ രൂപം, അതിന്റെ ട്രാമ്പ് എന്നാണ് അതിന്റെ പേര്. അപ്പോൾ ട്രാമ്പ് എന്ന കഥാപാത്രം പിറക്കുന്നത് അന്നായിരുന്നു. ആ ട്രാമ്പിനെയാണ് പിന്നെ ജനങ്ങൾ ഏറ്റെടുത്തത്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ആ ഒരു കഥാപാത്രത്തിൽ തന്നെ നിന്നുകൊണ്ടാണ് അധിക പെർഫോമൻസും അല്ലെങ്കിൽ പ്രശസ്തമായിട്ടുള്ള പല പെർഫോമൻസും ചാപ്ലിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഈ ട്രാമ്പ് എന്ന കഥാപാത്രത്തിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ ഇതിന് അദ്ദേഹം പറയാറുണ്ട്, അദ്ദേഹത്തിന്റെ ദാരിദ്ര്യ കാലങ്ങളിലൊക്കെ ഈ ഉടുപ്പുകളൊന്നും നമുക്കൊരു സെറ്റായിട്ടൊന്നും വാങ്ങാൻ കിട്ടില്ല, എവിടുന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ചിട്ടൊക്കെയാണ് പോവുക. ഇതിൽ അദ്ദേഹത്തിന്റെ ഷൂസൊക്കെ വളരെ വലിയ ഷൂസ്, അദ്ദേഹത്തിന് പാകമാകാത്ത ഷൂസ് ഒക്കെയാണ് ധരിച്ചിട്ടുള്ളത്. ഒന്നും തനിക്ക് വേണ്ടിയിട്ട് തയ്പ്പിച്ചിട്ടില്ല, തനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കിയെടുത്ത സാധനമില്ല, എവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ച സംഗതി. അപ്പോൾ ആ പഴയ ദാരിദ്ര്യകാലത്തിന്റെ ഓർമ്മകളിൽ നിന്നൊക്കെയാണ്, അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങളിൽ നിന്നാണ് ഈ ഒരു ട്രാമ്പ് പിറക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ചാപ്ലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സിനിമകൾ ജനങ്ങളെ ഏറ്റെടുത്തു തുടങ്ങി, ജനങ്ങൾ ഈ ട്രാമ്പിനെ സ്വീകരിച്ചു തുടങ്ങി. ചാർലി ചാപ്ലിന് അതിശക്തമായിട്ടുള്ള ജനപിന്തുണ ലഭിച്ചു തുടങ്ങി.